Hello friends, Travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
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 നമ്മളിന്ന് മുക്കാലമണ്ണിൽ നിന്ന് ചെത്തോങ്കരയ്ക്ക് പോകാനുള്ള ഒരു ചെറിയൊരു ഇടവഴി എന്ന് വേണമെങ്കിൽ പറയാം, ഷോർട്ട് കട്ട് വഴി കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. ചെത്തോങ്കര മില്ലിൻ്റെ അവിടെ ചെല്ലുന്നത്. റോഡ് അത്യാവശ്യം അഴുക്ക് റോഡുകളും കാര്യങ്ങളൊക്കെ. മഴക്കാറുണ്ടല്ലോ, മഴ പെയ്യായിരിക്കും. ഇട്ടിപ്പാറ ബ്ലോക്കുകളും മറ്റും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിലേക്ക് പണ്ട് റാന്നി പാലത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ചെത്തോങ്കര വരെ അങ്ങനെ ആൾക്കാരെ കയറ്റി വിടുന്നില്ലായിരുന്നു. അന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാർ വരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് അന്നാണ് ഇതിലൂടെ ഇങ്ങനെ ഷോർട്ട് കട്ട് ചാടി ഒരു ജീപ്പിൽ നേരെ അക്കരയ്ക്ക് പോകുന്നത്, ഇട്ടിപ്പാറയ്ക്ക് പോകുന്നത്. പിന്നെ ഇട്ടിപ്പാറ നടന്നാന്ന് തോന്നുന്നു ഞങ്ങൾ അന്ന് അക്കരയ്ക്ക് പോയത്. ഉദ്ഘാടന മീറ്റിംഗ് നടക്കുന്ന വേദിയിലോട്ടൊക്കെ പോയത്. കഴിഞ്ഞിടയ്ക്ക് റോഡ് പാച്ച് വർക്ക് പണിക്ക് വേണ്ടിയെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. ഒരു വണ്ടി ഇവിടെ സൈഡ് കൊടുക്കാൻ പാട് വരും ഒരു വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാലേ. വീതിക്കുറവാണ് റോഡിന്. ചെത്തോങ്കര കട്ടാൻ തുടങ്ങി, കുറച്ച് സമയം തോന്നുന്നു. ഒരു ഇടുക്കാണ് ഇവിടെ.
വഴി മോശം.
വഴി അങ്ങനെ എടുത്ത് തുള്ളി തുള്ളി തുള്ളിയാണ് പോകുന്ന വണ്ടി.
ക്യാമറയ്ക്ക് നല്ല ഷേക്ക് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടല്ലേ കൂട്ടുകാരെ? നമ്മുടെ ക്യാമറ മിലിമോനാണ്. ആഹാ, റോഡിൽ നിന്ന് റംബൂട്ടാനൊക്കെ പറിക്കാമല്ലോ, റോഡിലോട്ട് താങ്ങി നിൽക്കാനോ.
അലയിടായിരിക്കും.
അമ്മിയെ മറിയ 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 ഇന്ന് അവിടെ ഉണ്ടല്ലേ? ഇന്ന് 1:45.
ഈ ചെത്തോങ്കര എന്ന് പറഞ്ഞാൽ എവിടം വരെ ഉണ്ട്?
ചെത്തോങ്കര ഇങ്ങനെ
അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്
അങ്ങോട്ടുണ്ട്. ഇവിടെ എസ് പടിക്ക് വരെ ചെത്തോങ്കര പരിധി വരുന്നു. ഈ ചെത്തോങ്കര മില്ല് ഉണ്ട് ഇവിടാണേ. ഇനി അവിടെ ചെത്തോങ്കര പാലം വരും ഇവിടെ. ഇതാണ് ചെത്തോങ്കര പാലം. ഇത് കാണിച്ച കുട്ടി. ചെത്തോങ്കര പാലം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.
ടാറ്റാ.